ഇനി ആർ എസ് എസിനെയും ബി ജെ പിയെയും അവരോട് ഒരു നല്ല സമീപനം സ്വീകരിച്ചുകൊണ്ട് സി പി എമ്മിന് നഷ്ടപ്പെട്ട വോട്ടുകൾ ആർ എസ് എസിലേക്കും ബി ജെ പിയിലേക്കും മറ്റു പാർട്ടികളിലേക്കും പോയ വോട്ടിനെ, ഹൈന്ദവ വോട്ടിനെ തിരിച്ചെടുക്കാനുള്ള പ്രക്രിയയുടെ ഭാഗമായി പച്ചയായി പ്രവർത്തിക്കുകയാണ്. ഈ പാർട്ടി സമ്മേളനത്തിൽ R S S B J പിക്കുള്ള സമ്മാനമായിട്ട് വേണമെങ്കിൽ സുജിത് ദാസിന്റെ ഇന്നത്തെ ഈ ഈ തിരിച്ചെടുക്കലിനെ നമുക്ക് കാണാം. മലപ്പുറം ജില്ല, നമ്മളിത് ഇരിക്കുന്ന ജില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മൂന്നര വർഷക്കാലം ഈ ജില്ലയെ കുട്ടിച്ചോറാക്കിയ I P S ഓഫീസറാണ് സുജിത് ദാസ്. നിങ്ങൾ അറിയാത്തൊരു കാര്യമുണ്ട്, സുജിത് ദാസിനെ ഇന്ന് തിരിച്ചെടുക്കുമ്പോൾ അതോടൊപ്പം തന്നെ മറ്റൊരു ഓർഡർ കൂടി വന്നിരിക്കുകയാണ്. താമർ ജിഫ്രി കേസിൽ സി ബി ഐ പ്രതികളാക്കിയ ആ കേസിലുണ്ടായിരുന്ന താമർ ജിഫ്രിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന താമർ ജിഫ്രിക്ക് മരണത്തിന് പീഡനത്തിന് ഇരയാക്കിയവർ എന്ന പേരിൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇന്ന് റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്.